ഡിസംബർ പതിനാറ് വിശുദ്ധ അഡലൈഡ്. തൊള്ളായിരത്തി മുപ്പത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ കാലഘട്ടം. ഉത്തര ബുർഗുണ്ടിയിലെ രാജാവായിരുന്ന റുഡോൾഫ് ദ്വിതീയൻ്റെ മകളാണ് അഡലൈഡ്. അവൾക്ക് രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ പ്രോവൻസിലെ ഹ്യൂഗ് രാജാവിൻ്റെ മകൻ ലോത്തയറിനെ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് ശിശുദമ്പതിമാരുടെ പിതാക്കൾ ഒരു സന്ധി ചെയ്തിരുന്നു. യഥാസമയം ആ വിവാഹം നടന്നു. ഒരു കുട്ടിയും ജനിച്ചു. അസൂയാലുവായിരുന്ന ഇവറയായിലെ ബെരങ്കാരിയൂസ് ഭർത്താവ് ലോത്തേറിന് വിഷം കൊടുത്ത് കൊന്ന ശേഷം അഡലൈഡിനെ തൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ ശ്രമിച്ചു. അതിന് രാജ്ഞി സന്നദ്ധയാകാത്തതിനാൽ അവളെ ബെരേങ്കാരിയൂസ് ജയിലിലടച്ചു. ഇറ്റലിയിൽ സമാധാനം സ്ഥാപിക്കാനായി ജർമ്മൻ രാജാവ് ഓട്ടോ അക്കാലത്ത് അവിടെ വന്നു ചേർന്നിരുന്നു. അദ്ദേഹം അഡലൈഡ് രാജ്ഞിയെ സ്വതന്ത്രയാക്കി ഇരുപത് വയസ്സ് എളുപ്പമായിരുന്ന വിധവയെ വിവാഹം കഴിച്ചു. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഓട്ടോ റോമായിൽ വെച്ച് ചക്രവർത്തിയായി. ഈ വിവാഹത്തിൽ അഞ്ച് കുട്ടികളുണ്ടായി. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഓട്ടോ മരിച്ചു. മകൻ ഓട്ടോ ദ്വിതീയൻ രാജാവായി. മകനും മരുമകളും ചേർന്ന് അഡലൈഡ് രാജ്ഞിയെ പുറത്താക്കി. രാജ്ഞി ക്ലൂണിയിലെ ആബട്ടിൻ്റെ മാധ്യസ്ഥം തേടുകയും അദ്ദേഹം സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഓട്ടോ ദ്വിതീയൻ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മരിച്ചു. അദ്ദേഹത്തിൻ്റെ അമ്മ തെയോഫാനോ റീജൻ്റായി ഭരണമേറ്റു. വീണ്ടും അഡലൈഡ് രാജ്ഞി ബഹിഷ്കരിക്കപ്പെട്ടു. രാജ്ഞി മഠങ്ങളും ആശ്രമങ്ങളും സ്ഥാപിക്കുവാൻ തുടങ്ങി. സ്ട്രാസ്ബർഗ് മഠത്തിൽ വെച്ച് ഈ ലോകത്തോട് രാജ്ഞി അന്തിമയാത്ര പറഞ്ഞു. ആയിരത്തി തൊണ്ണൂറ്റിയേഴിൽ അഡലൈഡിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വചനം ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. വിചിന്തനം. ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തതാപൂർവം നാം അവിടുത്തെ സേവിക്കുകയാണെങ്കിൽ അവിടുന്ന് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊള്ളും.